നമസ്കാരം ഞാൻ മനോജ് എടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുക്കോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയം കല്ലാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ലാറ്റ സർവീസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ അറുപത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എൺപത്തി ഒന്ന് രൂപരെയും ഇനി നമുക്ക് ഇത് ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സിൽ ഒട്ടുപാലിൻ്റെ ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അറുപത് ശതമാനം ഡി ആർ സിൽ ഒട്ടുപാൻ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ ഇതാണ് ഒട്ടുപാലിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ എഴുപത്തിയേഴ് പൈസ ആർ എസ് എസ് ടുവിനൊരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ പതിനെട്ട് പൈസ ആർ എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തിരണ്ട് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ ആർ എസ് എസ് ഫൈവിനൊരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ എഴുപത്തിമൂന്ന് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രൂപ മുതൽ നൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി നാല് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകളെന്ന ബാലലിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത് ശതമാനം ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാലിന് പതിനോരായിരത്തി നാൽപ്പത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ എന്ന ബാലിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിന്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണ്ണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ ഇതാണ് സ്വർണ്ണവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ എഴുപത് രൂപ കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയും കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്കാ പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർനീരിയത് മൂവായിരത്തി എണ്ണൂറ് 对吧？ ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ എണ്ണൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ ഗ്രാമ്പൂ എണ്ണൂറ് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അറുപത് രൂപ ജാതിക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ഏഴ് രൂപ റോട്ടറി ഉരുലോയ്ക്ക് ഒൻപത് രൂപ കുരുമുളക് പുതിയത് ഉരിലോയ്ക്ക് അറുന്നൂറ്റി നാപ്പത്തി ഒൻപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുനൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച അമ്പത്തി ഏഴ് രൂപ പഴം അമ്പത്തി അഞ്ച് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി കിലോ പതിനോരായിരത്തി എണ്ണൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചിച്ച അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ മൂവായിരം രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി